നമ്മുടെ എല്ലാം എവിടം വരെ എത്തുമെന്ന് ചോദിച്ചാൽ നമ്മുടേതെല്ലാം ഖബർ വരെയാണ് എത്തുക, അല്ലെ? അതുവരെയാണ് നമ്മൾ എത്തുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഐശ്വര്യം, നമ്മുടെ പ്രൗഢി, അതുപോലെ തന്നെ നമ്മുടെ പരിവാരങ്ങൾ എന്ന് പറയുന്നത് ഒരു മഹാദുരന്തമാണെങ്കിൽ ഖബറിനോളം പോലും അത് എത്തുകയില്ല. നമ്മുടെ ജീവിത അല്ലെങ്കിൽ അവശേഷിക്കുന്ന ഡെഡ് ബോഡിയുടെ അടുത്തേക്ക് പോലും ആളുകൾക്ക് എത്താൻ കഴിയാത്ത അവസ്ഥയും മനുഷ്യന് വരാം. ഈ പരിമിതി മനുഷ്യൻ മനസ്സിലാക്കണം എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചെറിയ സൂക്തമാണ് അൽഹാക്കുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മക്കാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്ന ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അത്തകാസുർ എന്ന് പറഞ്ഞാൽ സമ്പത്തിന്റെയും സന്താനങ്ങളുടെയും കാര്യത്തിൽ പിന്നെ പെരുമ നടിക്കുന്നതിനെ കുറിച്ചാണ് ഖുർആൻ അങ്ങനെ പറയാ. കസുർ കസുറത്ത് നിന്നാണ് തക്കാസുർ ഉണ്ടാകുന്നത്. അതിന്റെ വർധനയെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമ നടിക്കുന്നതിനെ കുറിച്ച്. എന്നിട്ട് ഖുർആൻ പറയാൻ ഇത് എവിടം വരെയാണ്? ഇത് ഖബർ വരെയാണ്. ഇത് ഖബർ വരെയാണ്. പ്രൗഢി ഉണ്ടെങ്കിൽ ഖബർ വരെ ആളുണ്ടാകും, പ്രൗഢി ഉണ്ടെങ്കിൽ ഖബർ വരെ സ്ഥാനമാനം ഉണ്ടാകും. ഒരു പക്ഷേ ആചാര വെടിയൊച്ചകൾ വരെ ഖബറിനടുത്ത് മുഴങ്ങും. പക്ഷെ അത് കഴിഞ്ഞാലോ? അത് കഴിഞ്ഞാൽ ഞാൻ തനിച്ചാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, നിങ്ങൾ അറിയാനിരിക്കുന്നുണ്ട്, വീണ്ടും നിങ്ങൾ അറിയാനിരിക്കുന്നുണ്ട്, നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ വരാനിരിക്കുന്ന നരകത്തിന്റെ ശിക്ഷയെക്കുറിച്ച്. എന്നിട്ട് ഖുർആൻ പറയുകയാണ് സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിന്നായിം, എല്ലാ നിയമത്തുകളെ കുറിച്ച് അള്ളാഹിനോട് മറുപടി പറയണം, കൈകെട്ടി പറയണം. ഒരണ എനിക്ക് തന്നിട്ടുണ്ട് എങ്കിൽ ആ അണ ഞാൻ സമ്പാദിച്ചതിനെ കുറിച്ചും ആ അണ ഞാൻ ചെലവഴിച്ചതിനെ കുറിച്ചും റബ്ബിനോട് സമാധാനം പറയണം എന്ന ബോധമണ്ഡലത്തിൽ നിന്നുകൊണ്ട് ജീവിതത്തെ രൂപപ്പെടുത്തിയെടുക്കാൻ ഒരു സത്യവിശ്വാസി എന്ന നിലയ്ക്ക് നമുക്ക് കഴിയണം. അപ്പോ നമ്മെ സംബന്ധിച്ചിടത്തോളം നശ്വരതയുടെ, നൈമിഷികമായ കെട്ടുകാഴ്ചകളുടെ, പുറമ്പകിട്ടുകളുടെ അത്തരം സൗ ലൈബിന്റെ, ലഘുവിന്റെ, തഫാഹുറിന്റെ തലത്തിലല്ല ഒരു സത്യവിശ്വാസി ജീവിതത്തെ സമീപിക്കേണ്ടത്. അത് നമ്മളെ ബോധ്യപ്പെടുത്തിയ നാളുകളാണ് പിന്നിട്ടത്. ആ നാളുകൾ നമുക്ക് പാഠമാകണം. അനശ്വര ജീവിതത്തിന്റെ യക്കീൻ ഉറപ്പിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ജീവിതത്തെ സമീപിക്കാൻ. അങ്ങനെയാണെങ്കിൽ ആ ജീവിതം വല്ലാത്ത അനുഭൂതിയാണ്, അങ്ങനെയാണെങ്കിൽ ആ ജീവിതം ആശ്വാസമാണ്, അങ്ങനെയാണെങ്കിൽ ആ ജീവിതം പ്രതീക്ഷയാണ്. അതും നമ്മൾ ജീവിതത്തിൽ കാണുന്നുണ്ട്. ഞാൻ ഈ ദുരന്തം നടന്നപ്പോ ആളുകൾ നൽകുന്ന സഹായം കണ്ടപ്പോൾ കണ്ണ് തള്ളിപ്പോയ അനുഭവമുണ്ട്. എന്തുകൊണ്ടാണ്? അവരുണ്ടാക്കിയത് പരലോകത്തേക്കാണ്, അവരുണ്ടാക്കിയത് പരലോകത്തേക്കാണ്, ആരും കാണാതെ. ഞാൻ പറയുന്നത് പബ്ലിസിറ്റി ആരും കാണാതെ ആളുകൾ വിളിച്ചിട്ട് പറയാൻ അങ്ങനെ എന്തോ ചെയ്യുന്നുണ്ടോ, അങ്ങനെയാണെങ്കിൽ നമ്മളുടേത് നിങ്ങൾ ഇങ്ങനെ ചെയ്യണം. ഇന്ന് ഞാൻ രാവിലെ വരുമ്പോൾ ഒരാൾ വിളിച്ചിട്ട് ഒരു മുപ്പത് ലക്ഷം രൂപ നിങ്ങളത് വേണ്ട രൂപ ചെയ്യണം, ഒരു കോടി രൂപ ഞാനതിന് നീക്കി വെച്ചു എന്ന് പറയുന്ന ആളുകളുണ്ട്. എന്തുകൊണ്ടാണത് നീക്കി വെക്കുന്നത്? അവർക്കറിയാം ജീവിതം എന്ന് പറയുന്നത് നാളത്തേത് കൂടി ഉണ്ടാക്കേണ്ടതാണ് എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ അർത്ഥത്തിൽ ജീവിതത്തെ സമീപിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്. ദുരന്ത ഭൂമിയിലെല്ലാം നഷ്ടപ്പെട്ടവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു ഘടകം എന്താ? അത് വിശ്വാസമാണ്, പരലോകത്തെ കുറിച്ചുള്ള ബോധമാണ്. ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മുടെ മുമ്പിൽ കടന്നുപോയിട്ടുണ്ട്. ആ കൂട്ടത്തിലാണ് നൗഫൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. നമ്മളവിടെ പോയാൽ പലരുമായിട്ട് ഇരിക്കുമ്പോൾ തിരിച്ചു പോരുമ്പോൾ നമുക്ക് വേറെ ഒന്നും വേണ്ട ഈമാൻ ഉണ്ടാകാൻ. അത്രമാത്രം അനിശ്ചിതത്വത്തിൽ കഴിയുന്ന ജനത. നൗഫൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മസ്കറ്റിൽ ജോലി ചെയ്യുമ്പോൾ രാത്രി ഈ ശബ്ദം കേട്ടിട്ടാണ് അവർ ഉണരുന്നത്. അപ്പൊ അവിടെ പന്ത്രണ്ടരയോ മറ്റോ ആണ്. അപ്പൊ അവൻ വീട്ടിലേക്ക് അവനെ വിളിച്ചിട്ട് അവന്റെ മൂത്താപ്പാന്റെ മോനാ പറഞ്ഞത്, മോനെ മുണ്ടക്കൈ പോയിട്ടോ. മുണ്ടക്കൈ പോയിട്ടോ എന്ന് പറഞ്ഞാൽ ഓന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ ഓന്റെ വീട് പോയിട്ടോന്നാണ്. ഓന്റെ വീട് ആ പള്ളിന്റെ നേരെ എതിർവശമാണ്. മുണ്ടക്കൈ പോയിട്ടോന്ന് പറഞ്ഞാൽ പിന്നെ ഫോൺ ചെയ്യാൻ. അവൻ ഫോൺ ചെയ്യുമ്പോൾ ഉപ്പാക്ക് വിളിച്ച് ഉപ്പെടുക്കുന്നില്ല, ഉമ്മാക്ക് വിളിച്ച് ഉമ്മ എടുക്കുന്നില്ല. അപ്പം പറയുന്നുണ്ട്, കഴിഞ്ഞ തവണ വന്ന് ഉപ്പാക്കുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ കൊടുത്ത് പോയതാണ്, ഉമ്മ എടുക്കുന്നില്ല. പിന്നെ ഭാര്യക്ക് വിളിച്ച് ഭാര്യ എടുക്കുന്നില്ല, മക്കൾക്ക് വിളിച്ച് ആരും എടുക്കുന്നില്ല. പിന്നെ ടിക്കറ്റാ നോക്കിയത്. അപ്പോഴേക്ക് വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു, പള്ളി ഇമാമിനെ കുറിച്ച് കേൾക്കുന്നു. അവൻ ഉറപ്പിച്ചു അവന്റെ എല്ലാം പോയി എന്ന്. അവൻ പറയുന്നുണ്ട്, ഞാൻ ഇനി അങ്ങോട്ടില്ല, എൻ്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്ത മണ്ണിലേക്കില്ല. അഥവാ അവൻ്റെ ഉപ്പയും അവൻ്റെ ഉമ്മയും അവൻ്റെ ഭാര്യയും അവൻ്റെ മൂന്ന് മക്കളും അതുപോലെ തന്നെ അവൻ്റെ ജ്യേഷ്ഠനും അവൻ്റെ ജ്യേഷ്ഠന്റെ ഭാര്യയും അവൻ്റെ അവരുടെ മക്കളും എല്ലാവരും ഈ പറയുന്ന ദുരന്തത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. അവൻ എവിടെയാണ്? അവൻ മസ്കറ്റിലാണ്. അങ്ങനെ പോരാൻ നേരത്തെ അവൻ വീട്ടിൽ അവൻ്റെ പാസ്പോർട്ട് എടുക്കുമ്പോൾ പാസ്പോർട്ടിൻ്റെ അടുത്തൊരു കത്തുണ്ട്. ആ കത്ത് എന്താന്ന് വെച്ചാൽ അവൻ പോരുമ്പോൾ അവൻ്റെ മകൻ കൊടുത്ത കത്താണ്. നിഹാർ എന്ന് പറയുന്ന അവൻ മകൻ കൊടുത്ത കത്താണ്. അപ്പൊ മകൻ കത്ത് കൊടുക്കുമ്പോൾ മകൻ പറയണ, വാപ്പ കത്ത് വായിക്കരുത്, ഇത് പിന്നെ സർപ്രൈസ് ആണ്. അങ്ങനെ പറയില്ല, നമ്മളെ കുട്ടികളായിട്ടുള്ള ബന്ധത്തിൽ അങ്ങനെയാണ്. ഇത് സർപ്രൈസ് ആണ്, ബാപ്പ കത്ത് വായിക്കാൻ പാടില്ല. അതുകൊണ്ട് ആ കത്ത് ഒരു പ്രവാസിക്കറിയാം, അവൻ പാസ്പോർട്ട് എവിടെ വെക്കണിച്ചാൽ അതിന്റെ കൂടെ ഡോക്യുമെന്റ് വെക്കും. പിന്നെ അത് അതിനൊക്കെ നോക്കൂല, കാരണം നാട്ടിലേക്ക് പോകണല്ലോ. അതുകൊണ്ട് പരമാവധി നോക്കാതിരിക്കുക. ആ പാസ്പോർട്ടിന്റെ അടുത്ത് ആ കത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ തിരിച്ച് അവൻ പാസ്പോർട്ട് പോരാൻ വേണ്ടി എടുക്കുമ്പോൾ ആ പാസ്പോർട്ടിന്റെ അടുത്ത് ആ കത്തവൻ കണ്ടു. കത്തവൻ കണ്ടപ്പോ മുണ്ടക്കൈ പോയി. മകൻ പറഞ്ഞിട്ട് തൊട്ടിട്ടില്ല. എന്നാൽ അത് എടുത്തു നോക്കാം എന്ന് വിചാരിച്ച് ആ കത്തവൻ തുറന്നു നോക്കുമ്പോ നല്ലൊരു ലവ് ചിഹ്നത്തോടു കൂടി I love ഉപ്പ എന്നാണ്, I miss ഉപ്പ ഉപ്പ എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതും കഴിഞ്ഞിട്ടാണ് അവൻ വരുന്നത്, നൗഫൽ വരുന്നത്. പക്ഷെ നൗഫൽ വന്നിട്ട് നൗഫൽ ഹോസ്പിറ്റലിൽ അവിടെ ഒന്നും പോയിട്ടില്ല. അവൻ ഓരോ ഡെഡ് ബോഡിയും നോക്കി നിൽക്കുകയാണ്, ആരുടേതാണ് ഡെഡ് ബോഡി. അവൻ അവന്റെ അന്ന് അവൻ നിഹാലിന്റെ, ഈ പറയുന്ന നിഹാലിന്റെ ഡെഡ് ബോഡി കിട്ടിയില്ല. പക്ഷെ അവൻ പറയുന്നുണ്ട്, എന്നാൽ എല്ലാരെയും പ്രാർത്ഥന ഉണ്ടല്ലോ, ലോകത്തിന്റെ പ്രാർത്ഥന ഉണ്ടല്ലോ എൻ്റെ കുട്ടികൾക്ക്. ഇത് ഈമാനാണ്. ലോകത്തിന്റെ പ്രാർത്ഥന ഉണ്ടല്ലോ എൻ്റെ കുട്ടികൾക്ക്, സ്വർഗത്തിൽ വെച്ച് കാണാൻ എൻ്റെ കുട്ടികളെ. മൂന്ന് കുട്ടികൾ നഷ്ടപ്പെട്ട ഒരു ബാപ്പാന്റെ ഈ നെടുവീർപ്പിലുള്ള ഈ ആത്മവിശ്വാസത്തിന്റെ പേരാണ് ഈമാൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആളുകൾ എന്ത് ചെയ്യും? എല്ലാം പോയി ഇനി കാണൂലല്ലോ, എല്ലാം പോയി ഇനി കാണൂലല്ലോ എന്നല്ല, എനിക്കിനി കാണാലോ, എല്ലാവരെയും പ്രാർത്ഥന എൻ്റെ കുട്ടികൾക്ക് ഉണ്ടല്ലോ. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മരണ വീട്ടിൽ നമ്മൾ പോവുകയാണ്. മരണ വീട്ടിൽ പോകുമ്പോൾ നമ്മളെന്താ പറയാ, നമുക്കും പോണം, നമ്മളവരെ കാണും, സ്വർഗത്തിൽ അവരുണ്ടാവും. കുട്ടികളെ മരിച്ചു നമ്മൾ പറയും, കുട്ടി നേരെ സ്വർഗത്തിലേക്കാണ്, നിങ്ങൾ അവിടെ എത്താൻ നോക്കണം. അള്ളാന്റെ റസൂല് പറഞ്ഞതനുസരിച്ച് കൊച്ചു കുട്ടികൾ എന്ന് പറഞ്ഞാൽ സ്വർഗ കവാടത്തിൽ മാതാപിതാക്കളെ കാത്തിരിക്കുമെന്നാണ്. മാതാപിതാക്കളെ കാത്തിരിക്കും.
അതുകൊണ്ട് നിങ്ങൾ അതിന് ശ്രമിക്കണം. ഇതാണ് ഒരു ഒരാൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ളത്. നമ്മൾ ഫലസ്തീൻ കാണുന്നില്ലേ? ഫലസ്തീൻ നാൽപ്പതിനായിരം ആളുകൾ മരിച്ചിട്ട് അവർ പൊരുതുന്നത് എന്തുകൊണ്ടാ? അവർ കുട്ടികളെ പ്രസവിക്കുന്നത് പൊരുതാനാണ്. കുട്ടികളെ പ്രസവിക്കുന്നത് പൊരുതാനാണ്. രാവിലെ കുട്ടികളെ കുളിപ്പിച്ച് വസ്ത്രം വിട്ട് അണിയിച്ചൊരുക്കിയിട്ട് കല്യാണത്തിനല്ല വിടുന്നത്, യുദ്ധഭൂമിയിലേക്കാണ്. ആ മണ്ണ് ഏതാണ്ട് ആകാശം മുട്ടെ നിൽക്കുന്ന എല്ലാ കെട്ടിടങ്ങളും തകർന്ന് നാൽപ്പതിനായിരം ആളുകൾ ഷഹീദായി, രക്തസാക്ഷികളായി, ഒരുപാട് ആളുകൾ പരിക്കേറ്റ മണ്ണിൽ അവർ ചിരിക്കുന്നു, അവർ സംസാരിക്കുന്നു, അവർ ഖുർആൻ പഠിക്കുന്നു, അവർ ജീവിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാ? ആ ലോകത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയാണ്. സ്വർഗം കിനാവ് കാണുന്ന രക്തസാക്ഷിത്വം സ്വർഗത്തിലേക്കുള്ള ഏറ്റവും നല്ല കുറുക്കുവഴിയാണെന്ന് മനസ്സിലാക്കുന്ന ഒരു ജനത. അതുകൊണ്ട് അവർ പരാജയപ്പെടാത്തത്. അതുകൊണ്ടാണ് അവരെ കൊന്നാലും പരാജയപ്പെടുത്താൻ കഴിയാത്തത്. അതുകൊണ്ടാണ് ഇസ്മായിൽ ഹനിയയുടെ, ഷഹീദ് ഇസ്മായിൽ ഹനിയയുടെ ഭാര്യയും മക്കളും പറഞ്ഞത് ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ് എന്ന്. പ്രിയമുള്ള സഹോദരന്മാരെ, ഏത് ജീവിത സാഹചര്യത്തിലും കടന്നു പോകുമ്പോൾ ഒരു മുഅ്മിൻ ഉണ്ടാകേണ്ട കാര്യമാണത്.